ഏറെക്കുറെ രണ്ടു മാസങ്ങൾക്ക് മുമ്പ് ഉയർന്നു വന്ന ലൈംഗിക അപവാദ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന പാലക്കാട് എം എൽ എ സാങ്കേതികമായി ഇന്ന് കോൺഗ്രസ് പാർട്ടിയുടെ പടിക്ക് പുറത്താണ്. അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാണ്. അദ്ദേഹത്തിന് പിന്തുണയുമായി അദ്ദേഹത്തോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നത് പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകരാണ്. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് എത്രയും പെട്ടെന്ന് തിരിച്ചെടുത്തേക്കുവാനുള്ള സാധ്യതകളും സജീവമാണ്. ആദ്യഘട്ടത്തിൽ പൊതുവിൽ വിലയിരുത്തപ്പെട്ടിരുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിന് സ്ഥാനാർത്ഥിത്വം ഉണ്ടാവില്ല എന്ന സാഹചര്യവും പാടെ മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായി പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടം മത്സരിക്കാനുള്ള സാധ്യതകൾ സജീവമാകുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാഹുലിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ, രാഹുലിന്റെ വലം കൈയായ നേതാവിന് കോൺഗ്രസിനുള്ളിൽ, കൃത്യമായി പറഞ്ഞാൽ കെ എസ് യുവിനുള്ളിൽ നിർണായക സ്ഥാനക്കയറ്റം ലഭിച്ചതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകളാണ് ഇതിനൊരു സാധൂകരണം നൽകുന്നത്. നമുക്കറിയാം, എല്ലാ ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം എല്ലാ പ്രതിസന്ധികളിലും ഉറച്ചു നിന്ന ഒരു പിടി യുവ നേതാക്കൾ കോൺഗ്രസിലും അതിന്റെ പോഷക സംഘടനകളിലുമുണ്ട്. അത്തരത്തിലൊരു വ്യക്തിയാണ് ഫെനി നൈനാൻ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വദേശമായ അടൂരിൽ നിന്ന് തന്നെയുള്ള രാഹുലിന്റെ വലം കൈയായി പ്രവർത്തിക്കുന്ന ഫെനി നൈനാനെ കുറിച്ച് കേരളം ആദ്യമായി കേൾക്കുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ കേരളം ആദ്യമായി ചർച്ച ചെയ്യുന്നത് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വിവാദത്തെ തുടർന്നാണ്. വ്യാജ I D കാർഡുകൾ നിർമ്മിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൂടുതൽ വോട്ട് നേടിയെടുത്തത് എന്നൊരു ആരോപണം ആദ്യമായി ഉയർന്നു വന്നത് സംഘടനാ തെരഞ്ഞെടുപ്പിന് ശേഷം ആ സംഘടനയിൽ നിന്ന് തന്നെയാണ്. ഇതേ തുടർന്ന്, ഈ വെളിപ്പെടുത്തലുകളെ തുടർന്ന് പോലീസ് വ്യാജ I D card നിർമ്മാണത്തിനെതിരെ കേസെടുക്കുകയും രാഹുലിന്റെ വിശ്വസ്തരായ ഒരുപിടി നേതാക്കളെ ഈ കേസിൽ പ്രതികളാക്കുകയും ചെയ്തിരുന്നു. ഈ കേസിലെ ഒന്നാം പ്രതിയാണ് അന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കെ എസ് യു നേതാവായ ഫെനി നൈനാൻ. അന്ന് ഫെനി നൈനാൻ കെ എസ് യുവിന്റെ ഒരു പ്രാദേശിക നേതാവും മാത്രമായിരുന്നു. മ്യൂസിയം പോലീസ് കേസെടുത്തതിന് പിന്നാലെ പ്രതികൾ അറസ്റ്റിലായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാറിൽ നിന്നായിരുന്നു. ഒരു ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പിറ്റേന്ന് തന്നെ ഇവർക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇതിനുശേഷം കോൺഗ്രസിൽ ഫെനി നൈനാന്റെ ഉയർച്ച വളരെ വേഗത്തിലായിരുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പ്രാദേശിക നേതാവായിരുന്ന ഫെനി നൈനാൻ അതിന് പിന്നാലെ തന്നെ, അതായത് രാഹുൽ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് യൂത്ത് കോൺഗ്രസിൽ കടന്നു വന്നതോടുകൂടി തന്നെ കെ എസ് യുവിന്റെ സംസ്ഥാന കോർഡിനേറ്ററായി നിയമിക്കപ്പെടുകയായിരുന്നു. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെയും I T ഐകളുടെയും ചുമതലയുള്ള സംസ്ഥാന കോർഡിനേറ്ററായിട്ടാണ് ഫെനി നൈനാൻ നിയമിക്കപ്പെട്ടത്.
തുടർന്ന് വീണ്ടും ഫെനി നൈനാനെ കുറിച്ച് നാം ചർച്ച ചെയ്യുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഉയർന്നു വന്ന നീല ട്രോളി വിവാദത്തെ തുടർന്നാണ്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കള്ളപ്പണം ഒരു നീല ട്രോളിയിലാക്കി പാലക്കാട്ടെ ഹോട്ടലിലേക്ക് എത്തിച്ചു എന്നായിരുന്നു ആരോപണം. സി പി എമ്മും ബി ജെ പിയും ഒരുപോലെ മുന്നോട്ട് വെച്ച ഈ ആരോപണം ഒരുപാട് മാധ്യമ പ്രവർത്തകർ ഏറ്റെടുക്കുകയും പിന്നീട് ഈ ഹോട്ടൽ മുറിയിൽ അല്ലെങ്കിൽ ഈ ഹോട്ടൽ ലോബിയിൽ നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറുകയുമാണ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടം നീല ട്രോളി ബാഗുമായി മതിൽ ചാടി ഓടി എന്നുവരെയുള്ള ആരോപണങ്ങളാണ് സി പി എം കേന്ദ്രങ്ങൾ ഉയർത്തിയത്. അന്നും പുറത്തു വന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ ഹോട്ടലിന്റെ ലോബിയിലേക്ക് ഈ നീല ട്രോളിയുമായി കടന്നു വന്നിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സന്തത സഹചാരിയും വിശ്വസ്തനുമായിരുന്ന ഫെനി നൈനാനായിരുന്നു. കെ എസ് യുവിന്റെ ഔദ്യോഗിക ചുമതല പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഫെനി നൈനാന് നൽകിയത് വഴിയാണ് ഫെനിക്ക് പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകാൻ കഴിഞ്ഞതെന്നും നാം ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ലൈംഗിക അപവാദ ആരോപണങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ രാഹുൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴെല്ലാം ഫെനി നൈനാൻ ഒരു നിഴൽ പോലെ കൂടെയുണ്ടായിരുന്നു എന്നത് അന്നത്തെ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ഇത്രയും ആമുഖമായി പറഞ്ഞുകൊണ്ട് ഫെനി നൈനാന് ഇപ്പോൾ ലഭിച്ച സ്ഥാനലബ്ധിയെക്കുറിച്ചാണ് ഇനി ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. കെ എസ് യുവിന്റെ ദേശീയ പ്രസ്ഥാനമായ അല്ലെങ്കിൽ മേൽഘടകമായ നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ പുറത്തിറക്കിയ ഏറ്റവും പുതിയ ഉത്തരവ് പ്രകാരം ഫെനി നൈനാൻ ഉൾപ്പെടെ ഒരു പറ്റം ആളുകൾ, സംസ്ഥാനത്ത് കോർഡിനേറ്റർ പദവി വഹിച്ചിരുന്ന ഒരു പറ്റം ആളുകൾക്ക് ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവി നൽകിയിരിക്കുകയാണ്. അങ്ങനെ ഫെനി നൈനാൻ എന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വസ്തനും കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി അവരോധിക്കപ്പെടുകയാണ്. നമുക്കറിയാമല്ലോ, രാഹുലുമായിട്ടുള്ള എല്ലാ ഔദ്യോഗിക ബന്ധങ്ങളും കോൺഗ്രസ് വിച്ഛേദിച്ച് നിന്നിട്ടും ഫെനി നൈനാൻ എല്ലാ ഘട്ടത്തിലും രാഹുലിനൊപ്പം നിലപാടെടുത്ത് രാഹുലിന് പരസ്യ പിന്തുണയുമായി രംഗത്തുള്ളയാളാണ്. അത്തരമൊരു വ്യക്തിയെ സ്വാഭാവികമായും കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് ഒരു പ്രൊമോഷൻ നൽകി ഉയർത്തുമ്പോൾ അത് നൽകുന്ന രാഷ്ട്രീയ സന്ദേശം നാം കൃത്യമായി വായിച്ചെടുക്കേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഇന്നും കോൺഗ്രസിൽ ശക്തനാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നവർ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുകൂലികൾക്ക് കോൺഗ്രസ് പാർട്ടി വലിയ പരിഗണന നൽകുന്നുണ്ട്. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഫെനി നൈനാന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിലേക്കുള്ള ഉയർച്ചയെന്നും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഫെനി നൈനാൻ മാത്രമല്ല, ഇത്തരത്തിൽ രാഹുലിന്റെയും ഷാഫിയുടെയും അനുഭാവികൾ എന്ന ലേബലിൽ മാത്രം സംഘടനകളിൽ വലിയ സ്ഥാനങ്ങൾ നേടിയെടുത്തിട്ടുള്ളത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചപ്പോൾ കേവലം നിയോജക മണ്ഡലം പ്രസിഡന്റ് പദവിയിൽ നിന്ന് കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ഉയർത്തപ്പെട്ട ജിംഷാദ് ജിന്നാസ് എന്ന ആലുവയിലെ യുവ നേതാവിന് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറിയായി നിയമനം ലഭിച്ചതും ഷാഫിയുടെ പെട്ടിയെടുത്തു എന്ന ഒരു ഒറ്റ ആനുകൂല്യത്തിന്റെ പേരിലാണെന്ന് രാഷ്ട്രീയ എതിരാളികൾ പാടി നടക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയ എതിരാളികൾ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് പാർട്ടിക്കുള്ളിൽ തന്നെ ഷാഫി രാഹുൽ സഖ്യത്തിന്റെ എതിരാളികളായിട്ടുള്ള വക്താക്കളാണ്. ഏതൊക്കെയാണെങ്കിലും ഇപ്പോൾ ഫെനി നൈനാന് ലഭിച്ചിരിക്കുന്ന ഈ സ്ഥാനലബ്ധി ഷാഫിയുടെയും രാഹുലിന്റെയും ശക്തമായ സ്വാധീനത്തിന്റെ കൃത്യമായ സൂചനയാണ്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഫെനി നൈനാന് സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ കെ എസ് യുവിൽ പാലക്കാട് ജില്ലയുടെ ചുമതല ലഭിക്കുമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നു. ഇത്തരത്തിൽ പോഷക സംഘടനകളുടെ ചുമതലക്കാരായി പാലക്കാട് ജില്ലയിലേക്ക് എത്തുന്നവരെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വസ്തർ തന്നെയായിരിക്കും. അവർ ആ ജില്ലയിലും ആ മണ്ഡലത്തിലും തമ്പടിച്ചുകൊണ്ട് രാഹുലിനു വേണ്ടി യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലുമെല്ലാം ശക്തമായ കരുനീക്കങ്ങൾ നടത്തുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം മുന്നോട്ട് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സീറ്റ് തനിക്ക് തന്നെ ഉറപ്പിച്ചുകൊണ്ടാണ് എന്നും നാം വിലയിരുത്തേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിന്റെ ടിക്കറ്റ് ലഭിക്കുകയും മണ്ഡലത്തിൽ നിന്ന് വീണ്ടും വിജയിച്ചു വരാനും സാധിച്ചാൽ അദ്ദേഹം അഗ്നിശുദ്ധി കൈവരിച്ച് തിരികെ എത്തി എന്നൊരു പ്രചാരണവും സജീവമാകാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, വി ഡി സതീശനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാർട്ടിക്കുള്ളിലെ ഏറ്റവും വലിയ വിമർശകനും രാഹുലിനെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട നേതാവും. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പാർട്ടിയിൽ തീർത്തും ഒറ്റപ്പെട്ടിട്ടുള്ള അവസ്ഥയിലാണ്. എ ഐ സി സിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി അടക്കം ഹൈക്കമാൻഡുമായി നടന്ന യോഗത്തിൽ വി ഡി സതീശനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. പാർട്ടിയോട് സതീശൻ പുലർത്തുന്ന നിസ്സഹകരണത്തിനെതിരെ ഹൈക്കമാൻഡ് തന്നെ അദ്ദേഹത്തിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ സതീശൻ കൂടി ദുർബലനാകുന്നതോടെ രാഹുലിന് പാലക്കാട് സീറ്റ് ലഭിക്കുവാനുള്ള സാധ്യതകൾ സജീവമാകുകയാണ്. അത്തരത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വസ്തനായ ഫെനി നൈനാൻ കെ എസ് യുവിന്റെ നിർണായക പദവിയിലേക്ക് നിയോഗിക്കപ്പെടുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉയരുന്ന ഒരു സ്വാഭാവിക ചോദ്യം എന്ന് പറയുന്നത് കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലുമെല്ലാം ഭാരവാഹിത്വം ലഭിക്കുന്നതിനുള്ള മെറിറ്റ് എന്താണെന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തെ പോലെ അപവാദങ്ങളുടെ തീച്ചുളയിൽ നിൽക്കുന്ന ഒരു നേതാവിന് അദ്ദേഹത്തിന്റെ അനുയായിയെ ഇത്തരം നിർണായകമായ പദവികളിലേക്ക് പാർട്ടിക്ക് പുറത്തു നിൽക്കുമ്പോഴും എത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാർട്ടിക്കുള്ളിൽ അദ്ദേഹം എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയായി മാറുകയാണ് ഫെനിയുടെ ഈ നിയമനം. ഏതൊക്കെയാണെങ്കിലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉയർന്നു വരുവാനുള്ള സാധ്യതകളുണ്ട്. ഫെനി നൈനാന്റെ ഇപ്പോഴത്തെ നിയമനത്തെക്കുറിച്ച്, അതിലെ ധാർമ്മികതയെക്കുറിച്ചെല്ലാം മുതിർന്ന നേതാക്കൾ തന്നെ കെ പി സി സിയോട് മുഖത്ത് നോക്കി കാര്യങ്ങൾ ചോദിക്കുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഏതൊക്കെയാണെങ്കിലും ഫെനി നൈനാൻ എന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വസ്തനായ നേതാവിന്റെ പശ്ചാത്തലവും അദ്ദേഹത്തിന് ഏറ്റവും പുതുതായി ലഭിച്ചിട്ടുള്ള സ്ഥാനത്തെക്കുറിച്ചും വിവരിച്ചുകൊണ്ടുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.